ഹായ് ഫ്രണ്ട്സ്, മല്ലു സീരിയൽ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ അബിയും ജലജയും കൂടിയിട്ട് സംസാരിക്കുന്ന രംഗമാണല്ലോ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ജലജ പറയണ്ടല്ലോ, അറസ്റ്റ് ചെയ്യാനായിട്ട് നന്ദുവിനെ തന്നെ വിട്ടല്ലോ, അതിൻ്റെ പിന്നിൽ എന്തോ ഉണ്ട്. എന്തായാലും അയാൾ കല്യാണം കഴിക്കാൻ പോണ പെണ്ണിന് പിന്നാലെയാണല്ലോ അനി നടക്കണത്, അതിൻ്റെ ഒരു വൈരാഗ്യം എന്തായാലും കാണും. അപ്പോൾ അബി പറയുന്നുണ്ട് കേട്ടോ, ഞാൻ സംസാരിച്ചപ്പോൾ അയാളൊരു മാന്യനായിട്ട് എനിക്ക് തോന്നിയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എത്ര വലിയ മാന്യനാണെങ്കിലും ഈ വക കേസുകളിലൊന്നും ആരും ക്ഷമിക്കാൻ പോണില്ലടാ. എടാ അയാളെല്ലാം ഉള്ളിൽ കൊണ്ട് നടക്കാന്നാണ് എനിക്ക് തോന്നണത്. ഒരു കാര്യം ഉറപ്പാ, അനി ലോക്കപ്പിലായാലേ ഈ വീടൊരു മരണ വീടാവും. അത് കാണാൻ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ. ഇതേപോലുള്ള കാര്യങ്ങളുണ്ടായാലേ നമുക്ക് വീടിനകത്തൊരു പ്രസക്തിയുള്ളൂ. നമ്മൾ അവിടെ ഇവിടെയായിട്ട് അങ്ങനെ അങ്ങനെ നിന്നാൽ പോരെ. പിന്നെ ഇവിടെ തിളപ്പിക്കാനാണെങ്കിൽ വേറൊരുത്തി ഉണ്ടല്ലോ, അനിയുടെ അമ്മ. അവളിത് ക്ഷമിക്കുന്നുണ്ടോ നീ കരുതിയത് എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ അബി ചോദിക്കുന്നുണ്ട്, അല്ല അമ്മായി അറിഞ്ഞോ? ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബി പറയുന്നുണ്ട്, വേണമെങ്കിൽ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മാവനോടും അമ്മയോടൊന്നും പറയണ്ടെന്ന്. ഇനി എന്തൊക്കെ പറഞ്ഞാലും അനി അമ്മായിയുടെ മോനാ, അപ്പം മോനെ രക്ഷിക്കാൻ അവരെന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വരും. അപ്പം ജലജ പറയണ്ടേ, ഏട്ടാ നന്ദുപ്പം ഇങ്ങോട്ട് വരണതേ അവനെ പ്രേമിക്കാനല്ല, അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാ. ആ കാഴ്ച എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര കാഴ്ചയായിരിക്കും. അവർ സന്തോഷിച്ചിങ്ങനെ സംസാരിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് നവ്യ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും സംസാരം നിർത്തി. അപ്പോൾ നവ്യ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയും മോനും കൂടി സീരിയസ് ചർച്ച? അപ്പോൾ ജലജ പറഞ്ഞു, ഏയ് ഒന്നുമില്ല മോളെ, നേരത്തെ രേവതി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അനാമികയുടെ അമ്മ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ പറയണ്ടേ, എന്തിനാ അവർ വിളിക്കുന്നത്, അവരുടെ മോളും ഈ വീടുമായിട്ടുള്ള ബന്ധം അവസാനിച്ചതല്ലേ? ബന്ധമൊക്കെ അവസാനിച്ചത് തന്നെ, പിന്നെ എന്തിനാ അവനത് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, ആര് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അഭി പറയും, എടി നവ്യെ, രാവിലെ നടക്കാൻ പോയ അനിയില്ലേ, അവിടെ നടക്കാൻ വന്ന അനാമികയുടെ കാരണത്തടിച്ചു. എപ്പോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, രാവിലെ നടക്കാൻ വന്നപ്പോൾ ഒന്ന് പറഞ്ഞത് കേട്ടില്ലേ, അതിനി എന്തൊക്കെ തീരും എന്തൊക്കെ ആയി തീരും ദൈവത്തിന് അറിയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ ജലജ. അവരത് വലിയ പ്രശ്നമാക്കുന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത്, പ്രശ്നമാകാതിരുന്ന കൊള്ളാം. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്ത് അവന് അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയതല്ലേ, പിന്നെ എന്തിനാ അവൻ അവളെ തല്ലാൻ പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അഭി പറയുന്നുണ്ട്, എടി നവ്യേ, അവൻ രാവിലെ നടക്കാൻ പോയതേ നിന്റെ അനിയത്തി കാണാൻ വേണ്ടി തന്നെയാ. നന്ദുനി അനിയനെ പലപ്പോഴും പലരും ഗ്രൗണ്ടിൽ വെച്ച് കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്. അവിടെ പക്ഷെ എന്ന് വന്നത് അനാമികയായി പോയി, അത് അനിയുടെ കഷ്ടകാലം. അതിന് അടി കിട്ടിയത് അനാമികയ്ക്കല്ലേ, അതിന് അനിക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നവ്യ. അപ്പം അഭി പറയുന്നുണ്ട്, ആ എനിക്ക് എന്തൊക്കെ പ്രശ്നമാവുമെന്ന് ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. അവളുടെ അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും കാര്യമൊക്കെ നിനക്കറിയാലോ, അവനെ തളയ്ക്കാനൊരു അവസരം കിട്ടിയാലേ അവരത് പാഴാക്കില്ല. പിന്നെ എന്നെ വേണമെങ്കിൽ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്കിളിത് പ്രശ്നമാക്കരുത്, നമുക്ക് സംസാരിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ എന്ന്. ആ സമയത്തേ അവനോട് ഒരുങ്ങിയിരുന്നോളം പറയണമെന്നാ അയാൾ എന്നോട് പറഞ്ഞത്. പിന്നെ ആരെയും ടെൻഷനാക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ആരോടും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് അവർ വെറുതെ വിടുന്ന എനിക്ക് തോന്നണില്ല. അങ്ങനെ നവ്യയുടെ മുമ്പിൽ സൂപ്പർ ആക്ടിങ് നടത്തിയിട്ട് അങ്ങോട്ട് തിരിഞ്ഞു ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ അബി. അപ്പം നവ്യ പറയുന്നുണ്ട്, ഇവൻ്റെ പോക്ക് ഇത് എങ്ങോട്ടാന്ന് എനിക്ക് മനസ്സിലാവണില്ല അബി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അബി പറയുന്നുണ്ട്, അവൻ്റെ പോക്ക് അവൻ്റെ ചേട്ടൻ്റെ അടുത്തോട്ട് തന്നെ, അവൻ ഈ കുടുംബത്തിന് ഒരുപാട് നാണക്കേട് ഉണ്ടാക്കും, അല്ലെങ്കിൽ നീ നോക്കിക്കോ. അത് കഴിഞ്ഞ് നമ്മുടെ ജലജ നേരെ നമ്മുടെ അനിയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനി ഉമ്മറത്തിരുന്ന് ഇങ്ങനെ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നേരെ ജ്യൂസും കൊണ്ട് ചെന്നിട്ടുണ്ട്. ആ ഇതാ മോനെ അനി, ഈ ജ്യൂസ് കുടിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ അപ്പച്ചിക്ക് പ്രത്യേകിച്ച് എന്നോടൊരു സ്നേഹം? എടാ എനിക്ക് എന്നും നിന്നോട് സ്നേഹമല്ലേ, ഇപ്പം അതിൻ്റെ അളവൊന്ന് കൂടി കൂടി അത്രേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ അനി. എന്നിട്ട് പറയുന്നുണ്ട്, അല്ല അപ്പച്ചി അബിയൊക്കെ ഈ വീട്ടിലുള്ളവരെ സ്നേഹിക്കുമ്പോഴേ ഒന്ന് സൂക്ഷിക്കണം, എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാവും അതിൻ്റെ പിന്നിൽ. എനിക്കൊരു ദുരുദ്ദേശമില്ലടാ മോനെ. പിന്നെ നീയും അനാമികയും തമ്മിൽ പിരിയും, ഏത് സമയം നീ നന്ദുവിനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതുകൊണ്ടേ നീ വല്ലാതെ അങ്ങ് ക്ഷീണിച്ചു. ദേ കവിളൊക്കെ ഒട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിനക്ക് ആഹാരവും പോഷകാംശമുള്ള ആഹാരം ജ്യൂസും ഒക്കെ തരാമെന്ന് കരുതി, അത്രേ ഉള്ളൂ. അപ്പം അനി പറയണ്ട കേട്ടോ, അല്ല എന്നെ നന്നാക്കാൻ അപ്പച്ചി ശ്രമിക്കുന്നു എനിക്ക് തോന്നണില്ല. അല്ല ഈ ജ്യൂസിനകത്ത് വേറെ ഒന്നും കലർത്തിയിട്ടില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ ജലജയുടെ അഭിനയം, എടാ നല്ല മനസ്സോടെ ഇതൊക്കെ ചെയ്തു തരുമ്പോഴല്ലോ ഇങ്ങനെ സംസാരിക്കുമ്പോഴേ അതിൻ്റെ വേദന എത്രത്തോളമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല. അപ്പം അനി പറയണ്ട കേട്ടോ, അല്ല അപ്പച്ചി ആത്മാർത്ഥമായിട്ട് ചെയ്തെങ്കിലേ ഞാൻ പറഞ്ഞതൊക്കെ തിരിച്ചെടുത്തിരിക്കണു. അപ്പം ജലജ ചിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അല്ലേടാ നീ അവളെ വിളിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ അനാമികേനെ? അപ്പം അനി ചോദിക്കണേ, ഞാനെന്തിനാ അവളെ വിളിക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല അവൾ ഇങ്ങോട്ട് വിളിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ? അവളിങ്ങോട്ട് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, വിളിച്ചാൽ ഞാൻ എടുക്കാനും പോണില്ല. അപ്പം ജലജ പറഞ്ഞു, എടുക്കരുത്, എന്തിനെടുക്കുന്നേ, ഏതെല്ലാം രീതിയിലാണ് അവളുടെ അച്ഛനും അമ്മയും നമ്മളെ ദ്രോഹിക്കുന്നത്. ഓ ഒരു ചാനലിൽ കയറി നിന്നിട്ട് അവൾ എന്തൊക്കെയായി പറയണത്. അപ്പം അനി പറയണ്ട കേട്ടോ, ആ അപ്പച്ചിയുടെ ഇരട്ടത്താപ്പാണ് എനിക്ക് മനസ്സിലാവാത്തത്. അമ്മയുടെ കൂടെ കൂടുമ്പോൾ അമ്മയുടെ സൈഡ് നിൽക്കും, അപ്പം അനാമികയെ കുറിച്ച് നല്ലത് പറയും, അവളെ വീട്ടിൽ നിന്ന് ഓടിച്ചത് ഇടത്തിയെന്ന് സമർത്ഥിക്കുകയും ചെയ്യും. എന്നിട്ട് എൻ്റെ ആദർശൻ്റെ വലിയമ്മയുടെയൊക്കെ കൂടെ വരുമ്പോൾ ഞങ്ങളുടെ സൈഡ് നിൽക്കും. ഇതല്ലേ അപ്പച്ചിൻ്റെ മോൻ്റെ സ്വഭാവം പറഞ്ഞാൽ അനി ജ്യൂസ് കുടിച്ചവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറഞ്ഞു, നീ എന്തും വേണമെങ്കിൽ പറഞ്ഞോ, പക്ഷെ എൻ്റെ ഉള്ളിൽ ശുദ്ധ, അങ്ങനെ ശുദ്ധമായതുകൊണ്ടാണ് ഇവിടെ പലർക്കും എന്നെ പിടിക്കാത്തത്. ഉം ഒരു മോള് മാത്രം മോളിയിട്ട് അനി അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ ജലജ അങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട് അനി പോയി വഴിക്ക് നോക്കിയിട്ട്. അപ്പോൾ ഈ സമയം പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ സി ഐയുടെ അടുത്ത് ചെന്നിട്ട് സക്രിയ സാർ ചോദിക്കുന്നുണ്ട് കേട്ടോ, സാർ നന്ദുമ്മയുടെ എങ്ങനെ അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ സച്ചി പറയട്ടെ, ആ കൊണ്ടുവരട്ടടോ, അതുകൊണ്ടല്ലേ അവളെ തന്നെ ഞാൻ പറഞ്ഞു വിട്ടത്. അപ്പോൾ സക്രിയ പറയണ്ട കേട്ടോ, മേഡം ഇനിയിപ്പോൾ അറസ്റ്റ് ചെയ്യാതെ തിരിച്ചു വരുമോ എന്തോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് പറ്റില്ലല്ലോ, അവൾക്ക് അവളുടെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സക്രിയ പറയും, ആ ഒരു കണക്കിന് ആ അവൻ ആ പയ്യനകത്ത് കിടക്കുന്നത് സാറേ സാറിന് നല്ലത്. ആ അറിയാം, അതുകൊണ്ട് കുറച്ചു കാലം ഞാൻ അവനകത്ത് കിടത്തും, അതെൻ്റെ ഒരു വാശിയാണ്. പിന്നെ അവൻ ചെയ്ത തെറ്റും അതുപോലെയാണല്ലോ, പട്ട പകലാ ഒരു പെണ്ണിൻ്റെ കരണത്തടിച്ചത്. അത് സാറിൻ്റെ ഭാഗ്യമെന്ന് കരുതിയാൽ മതി പറയണ്ട കേട്ടോ സക്രിയ. ആ അത് ഉറപ്പല്ലേ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ നന്ദും കൂടി ബീച്ച് ചെല്ലുമ്പോഴേ അവൻ അവിടെ ഉണ്ടായിരുന്നു. നന്ദുവിനെ പ്രതീക്ഷിച്ചിട്ട് ഇവൻ അവിടെ കാണുന്നുള്ള സംശയത്തിലേ നന്ദു അങ്ങോട്ട് പോവാതെ അമ്മയും കൂടിയിട്ട് റോഡിൽ നടക്കുകയായിരുന്നു. പിന്നെ ഞാനാണ് അവരെയും കൂട്ടി അങ്ങോട്ട് പോയത്. അപ്പോൾ സക്രിയക്ക് ഏകദേശം കാര്യങ്ങൾ അറിയാലോ. അപ്പോൾ സക്രിയ പറയണ്ട കേട്ടോ, മേഡത്തിൻ്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നോണ്ടായിരിക്കാം മേഡം ചിലപ്പോൾ ജീ അവിടേക്ക് വരാതിരുന്നത് ബീച്ചിലേക്ക്. അത് സച്ചിക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. സച്ചി ഒന്ന് പോടോ, അവൾക്ക് അവനോട് താല്പര്യമൊന്നുമില്ല. പിന്നെ കുടുംബ ബന്ധം വഷളാക്കണ്ടെന്ന് കരുതി നന്ദു അവനെ മൈൻഡ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ സക്രിയ പറയണ്ട കേട്ടോ, സാറേ അറസ്റ്റ് ചെയ്യാൻ നന്ദുവിനെ വിട്ടതൊക്കെ ശരിയാ, പക്ഷെ ഞാൻ ആലോചിച്ചപ്പോൾ വേറൊരു ടെൻഷൻ, അവരെ ഒന്നിച്ച് ചുറ്റിയടിച്ചിട്ടായിരിക്കുമോ വരുന്നതെന്ന്. അപ്പോൾ സച്ചി ചോദിക്കണ്ട കേട്ടോ, എവിടെ എന്ന് ചോദിക്കണ്ട. എവിടെയെങ്കിലുമൊക്കെ രണ്ടാൾക്കും ഫ്രീ ആയിട്ട് ഇടപെടാൻ കിട്ടിയ അവസരമല്ലേ. സച്ചിക്ക് ചെറിയ ടെൻഷനായി തുടങ്ങി കേട്ടോ. എന്നാലും ചോദിക്കുന്നുണ്ട്, അതിന് പോലീസ് വാഹനത്തിൽ ഡ്രൈവർ ഇല്ലടോ. അതിന് ഡ്രൈവറൊക്കെ എസ് ഐക്ക് താഴെയല്ലേ സാറേ, അപ്പോൾ പിന്നെ എസ് ഐ പറയുന്നത് ഡ്രൈവർക്ക് കേട്ടല്ലേ പറ്റൂ. സച്ചി വേഗം ചാടി കഴിഞ്ഞിട്ട് പറയട്ടോ, ഞാൻ ഇടയ്ക്ക് നന്ദുവിനെ വിളിച്ചോളാം, എനിക്ക് തോന്നണില്ല ഇങ്ങനൊരു മാനസികാവസ്ഥയിൽ അവർക്ക് ചുറ്റി കറങ്ങാൻ പറ്റുമെന്ന്. ഇന്നാ കിളവൻ്റെ വീടുണ്ടല്ലോ ആനന്ദപുരി തറവാട്, അതൊന്നൊരു മരണ വീടായിരിക്കും. അപ്പോൾ സക്രിയ പറയണ്ട കേട്ടോ, ആ വീടിനകത്ത് നടക്കാത്ത കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നന്ദുമേടത്തെ അങ്ങോട്ട് വിട്ടതുകൊണ്ട് അയൽക്കാർ വിചാരിക്കും ചേച്ചിമാരെ കാണാനായിട്ട് നന്ദു അങ്ങോട്ട് ചെന്നതാന്ന്. അനിയെ ജീപ്പിൽ കയറ്റി കൊണ്ടുവന്നാലും ആരും സംശയിക്കാൻ തോ പോണില്ല. അപ്പോൾ സി പറയണ്ട കേട്ടോ, തല്ലുകൊണ്ടവൾക്കേ ചില മീഡിയക്കാരായിട്ടൊക്കെ ബന്ധമുണ്ട്, അതുകൊണ്ട് എല്ലാ വിവരങ്ങളും പുറത്തു വരുടൂ, അറിയാനുള്ളവരൊക്കെ അറിയും, അവനും അവൻ്റെ കുടുംബം നാറും, കിടന്ന് നാറട്ടടൂ. അതും പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക കേട്ടോ സച്ചി. ഈ സമയം നന്ദോട്ടനെ കൂടിയിട്ട് അനന്തപുരി തറവാടിൻ്റെ പടിക്കലെത്തിയിട്ടുണ്ട് കേട്ടോ. പടിക്കലെത്തിയപ്പോൾ നന്ദോട്ടൻ പറഞ്ഞു നിർത്ത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ മേഡം ചോദിക്കുന്നുണ്ട് അപ്പോൾ ഡ്രൈവർ. അപ്പോൾ പറഞ്ഞിട്ട് അകത്തേക്ക് പോകണോ വേണ്ടെന്ന് ആലോചിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. പോവാതിരുന്ന എങ്ങനെയാണ് മേഡം ചോദിക്കുന്നുണ്ട്. പോവാതിരുന്ന കുഴപ്പമാണ്, പോയാൽ പിന്നെ അതിനേക്കാളും കുഴപ്പമാണ്, ഇനിയിപ്പോൾ എന്ത് വേണം മേഡം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറഞ്ഞു ശരി വണ്ടി എടുക്ക്. അങ്ങനെ വണ്ടി അകത്തേക്ക് എടുത്തു കേട്ടോ. വണ്ടി അകത്തേക്ക് എടുത്ത് വണ്ടിയുടെ ഹോണടി കേട്ടപ്പോൾ നമ്മുടെ അനി മുകളിൽ നിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ജീപ്പ് കണ്ടു, അതിൽ നിന്ന് ഇറങ്ങി നന്ദുവിനെയും കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അനി ഭയങ്കര ഹാപ്പി. എന്നിട്ട് പാവം ചിന്തിക്കണ്ട കേട്ടോ, അവൾക്ക് എന്നെ കാണാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ ഇവിടേക്ക് വന്ന കുഴപ്പമാണെന്ന് അറിഞ്ഞിട്ടും അവൾ എന്തെങ്കിലും കാരണം ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ നന്ദുട്ടൻ നേരെ കയറി വരുമ്പോൾ കാണുന്നത് നമ്മുടെ ജാനകി ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ജാനകി ചാടി എണീറ്റിട്ട് അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, നിന്നോട് പറഞ്ഞിട്ടില്ലേ ഈ വീട്ടിൽ കാല് കുത്തരുതെന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, ഞാൻ വന്നിരിക്കണതേ പോലീസ് യൂണിഫോമിലാ. ഓ പോലീസ് യൂണിഫോമിലായതുകൊണ്ട് എവിടേക്കും കയറി ചെല്ലാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അനി ചാടി ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അനിയെ കണ്ടപ്പോൾ ജാനകി ചോദിക്കുന്നത് എന്താടാ കയറി പോടാ, ആ അവൾ വന്നപ്പോഴേക്കും അവൻ ഇറങ്ങി വന്നിരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, അങ്ങനെ എനിക്ക് അകത്തേക്ക് കയറി പോകാൻ പറ്റില്ല, ഞാൻ അനിയനെ കൂട്ടിക്കൊണ്ട് പോകാനാണ് വന്നത്. കൂട്ടിക്കൊണ്ട് പോകാനോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേവയാനിയും ആദർശിൻ്റെ അച്ഛനും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോഴേക്ക് ജലജോടി വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇവള് പറഞ്ഞത് കേട്ടില്ലേ എടുത്തി, ഇവള് കൂട്ടിക്കൊണ്ട് വന്നതാന്ന്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നത് എന്താ മോളെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് സത്യ, അനിയൊരു തെറ്റ് ചെയ്തു. ഇന്ന് രാവിലെ ഗ്രൗണ്ടിൽ നടക്കാൻ പോയപ്പോൾ അവിടെ അനാമികയും വന്നിരുന്നു. അവളും ഇവനും തമ്മിൽ ചെറിയ സംസാരം ഉണ്ടായി. അതിൻ്റെ അവസാനം ഇവൻ അവളുടെ കരണത്തടിച്ചു, അത് കേസായിരിക്കുക. ഇത് കേട്ടപ്പോൾ ജലജ ഒഴികെ ബാക്കി എല്ലാവരും ഞെട്ടിട്ടോ. പക്ഷെ എനിക്ക് വലിയ കൂസലൊന്നുമില്ല. അപ്പം ജലജ പറയുന്നുണ്ട്, അയ്യോ അത് ശരിയാ, ഇടയ്ക്ക് രേവതിനെ വിളിച്ചിരുന്നു, അനി അനാമികേൻ്റെ കരണത്തടിച്ചു എന്ന്. അപ്പോൾ വലിച്ച ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ഇതൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി വലിച്ച, ആ സമയത്ത് അവളുടെ സംസാരം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, സർവ്വശക്തി എടുത്ത് അവൾക്ക് എനിക്ക് അവളുടെ കരണത്തടിക്കേണ്ടി വന്നു. അപ്പം നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു സാഹചര്യത്തിൽ അത് കേസാവുമ്പോൾ എനിക്ക് അനിയെ കൂട്ടിക്കൊണ്ട് പോയല്ലേ പറ്റൂ, വലിയ വിഷമത്തോടെ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും ജാനകി പറയുന്നുണ്ട്, ഇവള് കള്ളം പറയാ, ഇവൾക്ക് ഇവനെ കാണാൻ വേണ്ടിയിട്ടേ മനഃപൂർവ്വം ഇവള് കൂട്ടിക്കൊണ്ട് പോവാ. അപ്പൊ ആദർശിന്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, ജാനകി നിന്റെ മോൻ അനാമികയെ തല്ലി എന്നുള്ളത് സത്യമാണല്ലോ, അതവൻ സമ്മതിച്ചതാണല്ലോ, പിന്നെ അത് കേസാകാതിരിക്കുമോ? കേസായി കഴിഞ്ഞ് നന്ദുമോൾക്ക് മോളുടെ ഡ്യൂട്ടി ചെയ്യാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തിനാ മോനെ നീ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, എന്തിനാ ഇപ്പം ചെയ്തതെന്ന് ചോദിച്ചാൽ ആ സമയത്ത് എനിക്ക് അങ്ങനെയൊക്കെ പ്രതികരിക്കേണ്ടി വന്നു. എന്നിട്ട് നന്ദുട്ടനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, മോളെ ഇവനെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടു ചെല്ലാനാ സി എ പറഞ്ഞിരിക്കണേ, പിന്നെ എനിക്കത് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ജാനകി പറയുന്നുണ്ട് കേട്ടോ, ആ സി എ അല്ലേ ഇവളാലോചിച്ച് ഇവളുടെ വീട്ടിൽ വന്നത്, പിന്നെ അയാളോട് അറസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അയാൾ കേൾക്കില്ലേ? അപ്പോൾ നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോയല്ലേ പറ്റൂ ആൻറ്റി. അപ്പോൾ ജാനകി ചോദിക്കുന്നത് നമ്മുടെ അനിയുടെ നോക്കിയിട്ട്, കണ്ടോടാ നിന്നെ അറസ്റ്റ് ചെയ്യേണ്ട അവസരം കിട്ടിയപ്പോഴേ അവൾ സന്തോഷത്തോടെ വന്നിരിക്കുക നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ, എനിക്കൊരു സന്തോഷവും ഇല്ല എന്ന് പറയുന്നുണ്ട് നന്ദു നന്ദുട്ടൻ. സത്യം പറഞ്ഞാൽ ജഡം കണക്കിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്ക് adarsh nayana അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നീ കുറേ പേരെ ജടാക്കും. അപ്പം നയന ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് നന്ദു ഇവിടെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അനാമികയുടെ കാരണത്തെ അനി തല്ലിന്ന്, അത് കേസായി, നന്ദു അനിയനെ കൂട്ടിക്കൊണ്ടു വന്നതാ, അതാ അയ്യോ മോളെ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ചേച്ചി, അത്രയ്ക്ക് സീരിയസ് ആയിട്ടാ അവർ കേസ് ഫയൽ ചെയ്തിരിക്കണേ. ഏതോ വലിയ വക്കീലിനെ പോയി കണ്ടിട്ടാ അവർ കേസ് കൊടുത്തത്. ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കുന്ന ദൈവത്തിന് മാത്രമേ അറിയൂ. ജാമ്യം പോലും കിട്ടാൻ പ്രയാസമുള്ള കേസാ. എനിക്കിതൊന്നും കേട്ടിട്ട് വലിയ കൂസലൊന്നുമില്ല കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, പൊതു സ്ഥലത്ത് വെച്ചാ അനി അനാമികയുടെ കർണത്ത് തല്ലിയത്. അജയൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, നിയമപരമായിട്ട് അവൻ അവളിപ്പോഴും എൻ്റെ ഭാര്യയാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അല്ല നിയമപരമായിട്ട് ആയാലും ഭാര്യേനെ തല്ലാൻ അവ നിയമമുണ്ടോ? ഇവൻ കാണിച്ചത് വലിയ തെറ്റായി പോയി. അപ്പോൾ അനിയോട് adarsh ചോദിക്കുന്നുണ്ട്, ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വേണ്ട, നിൻ്റെ കയ്യിൽ നിന്ന് അവളെ തല്ലായിരുന്നു വാങ്ങിയതാ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും മോനുണ്ടായില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും അനിയനെ കൂട്ടിക്കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, മോള് മോളുടെ ഡ്യൂട്ടി ചെയ്തോ, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം. നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, മൂർത്തി മുത്തച്ഛനെ കൊണ്ടൊന്ന് വിളിച്ച് പറയിപ്പിച്ചാ. അപ്പോൾ adarsh പറയുന്നുണ്ട്, അതിന് മുത്തച്ഛനും മുത്തശ്ശി ഇവിടെ ഇല്ലേ നന്ദു, അവർ തീർത്ഥയാത്രയ്ക്ക് പോയിരിക്കുക, ആ സമയത്ത് അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. അപ്പം നന്ദുവിന് ഒന്നുകൂടി വിഷമമായിട്ടാ. എന്നിട്ട് അനിയോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ പോവല്ലേ ആ എന്ന് പറയുന്നുണ്ട് കേട്ടോ അനി. അപ്പോൾ ജാനകി പറഞ്ഞ അവനൊരു കൂസലും ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ കൂസലുണ്ടായിട്ട് എന്താ അമ്മേ കാര്യം, അവളെ ഞാൻ തല്ലിപ്പോയി, അത് സത്യ. ഇനിയിപ്പോൾ അത് കേസായ സ്ഥിതിക്ക് എനിക്ക് ഇവനോടൊപ്പം പോയല്ലേ പറ്റൂ, പോവാം എന്ന് പറഞ്ഞിട്ട് അനി നടക്കാൻ തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ജാനകി വീണ്ടും നന്ദുവിനെ കുറ്റം പറയുന്നുണ്ട്, നീ ഒറ്റ ഒരുത്തിയ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം അതേ നീ തന്നെയാണ് ഇപ്പം എൻ്റെ മോനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണതും. അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, നന്ദു എന്ത് തെറ്റിയതെന്ന് നീ പറയണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എന്ത് ചെയ്തെന്നോ, നമ്മുടെ മോൻ്റെയും മരുമകളുടെ ഇടയ്ക്ക് ഇവളല്ലേ കയറി വന്നത്, അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ദേവയാനി പറയട്ടോ, നീ അത് മാത്രം പറയല്ലേ ജാനകി, നിൻ്റെ മരുമോളുടെയും അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും ഓരോ പ്രവൃത്തികളും നിൻ്റെ മുന്നിൽ ഞങ്ങൾ നിരത്തിയിട്ടതാ, എന്നിട്ട് അതൊക്കെ നിനക്ക് മനസ്സിലാക്കാൻ പറ്റണില്ലെങ്കിൽ പിന്നെ നിന്നോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല, എന്നാൽ പിന്നെ കൊണ്ടുപോക്കോ, എല്ലാവർക്കും തൃപ്തിയാവട്ടെ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് നമ്മുടെ ജാനകി അനി വാ എന്ന് പറഞ്ഞിട്ട് നന്ദുട്ടൻ കൊണ്ടുപോണ്ട്. ദേവയാനി എന്നിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ അനിയനെ. എന്നിട്ട് മോളെ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ആൻറ്റി, എന്തെങ്കിലും ചെയ്യാൻ പറ്റിയായിരുന്നെങ്കിൽ ഞാനത് പറഞ്ഞായിരുന്നല്ലോ, അനി വാ എന്നും പറഞ്ഞിട്ട് നന്ദുട്ടൻ മുമ്പേ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും ജലജ തുടങ്ങിയിട്ടാ, ജാനകി പറഞ്ഞത് ശരിയാ, എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അവളാണ്. എന്നിട്ടിപ്പോൾ അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ ചൂടായി. എന്നിട്ട് പറയുന്നുണ്ട്, എന്നിട്ടിപ്പോൾ ഒന്നുമില്ല, നീ നാവടക്കിക്കോ, അല്ലെങ്കിൽ നിൻ്റെ കർണടിച്ച് ഞാൻ പൊട്ടിക്കും. അപ്പോൾ ജലജ മനസ്സിൽ പറയുന്നുണ്ട്, അല്ലേ ഓരോരുത്തർ ഓരോരുത്തന്മാരും ഓരോ തോന്നിവാസം ഒപ്പിച്ചതിന് എൻ്റെ മേക്കിട്ട് കയറുന്നു, എന്തായാലും അവൻ പെട്ടു. ജീപ്പ് വന്ന് അടുത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നയനെ വിളിക്കുന്നുണ്ട്, മോളെ എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി, ഇന്ന് അമ്മയ്ക്കൊപ്പം രാവിലെ പോയപ്പോഴും ഞാൻ അനിയനെ കണ്ടതാ, അപ്പോഴും ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നവൻ പറഞ്ഞില്ല. അങ്ങനെ അനിയനെ കഴിച്ചിട്ട് അവർ പോയിട്ടോ. അപ്പോഴേക്കും ജാനകി തുടങ്ങിയിട്ടുണ്ട്, അവനെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ല, ദേ നിൽക്കണു വേറൊരുത്തൻ, അവൻ എന്ത് തെറ്റ് ചെയ്താലും ഈ വീട്ടിലെല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ആദർശിനെ നോക്കിയിട്ട്. പക്ഷെ എൻ്റെ മോനൊരു കയ്യബദ്ധം പറ്റിയപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അജയേട്ടാ അജയേട്ടാ അവൻ്റെ അച്ഛനല്ലേ, പിന്നെ എന്തെങ്ങനെ നിൽക്കണത് പറയണ്ട കേട്ടോ. അവൻ ചെയ്ത തെറ്റിൻ്റെ ആഴം എത്രയെന്നേ എനിക്കറിയാം. ഇനിയിപ്പോൾ ഏതെങ്കിലും നല്ല വക്കീലിനെ കൊണ്ടേ അവനെ ജാമ്യത്തിലിറക്കാൻ പറ്റൂ. അപ്പോൾ adarsh പറയണ്ട കേട്ടോ, ഈ കേസ് കോടതിയിലെത്തിയാലുണ്ടല്ലോ ചിലപ്പോൾ അവനെ റിമാൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, റിമാൻഡ് ചെയ്താൽ പിന്നെ അവൻ ജയിൽ പുള്ളിയല്ലടാ മോനെ, നീ എന്തൊക്കെയാ പറയുന്നത് ചോദിക്കുന്നുണ്ട്. പക്ഷേ ആദർശിനൊന്നും മിണ്ടാൻ പറ്റണില്ല. ജലജയ്ക്കിന് സന്തോഷം കൊണ്ട് വയ്യ. ജലജ മനസ്സിൽ പറയണ്ടേ, എല്ലാവരും ഹൃദയം ഒന്ന് പൊട്ടട്ടെ, മൂന്ന് ബ്രാഞ്ചും കൊടുത്തിട്ട് അവനെ തലയിൽ കയറ്റി വെച്ചിരിക്കില്ലായിരുന്നോ, അതുകൊണ്ട് ഇനി അവൻ എല്ലാവരെയും തല തിന്നട്ടെ. പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ സക്രിയ സാർ എൽസമ്മോട് ചോദിക്കുന്നുണ്ട്, കെട്ടിയൻ ഗൾഫിൽ നിന്ന് വന്നിരുന്നു അല്ലേ എൽസമ്മേ?
അവിടെ നിന്ന് നിന്നിട്ട് ഉറങ്ങണത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. ജീപ്പ് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എലിസമ്മോട് പറയുന്നുണ്ട് വരുന്നുണ്ട്, അവൻ ഉണ്ടോ നോക്കട്ടെ. അനി പോലീസ് അല്ല ജീപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് നന്ദുവിനെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെക്രട്ടറി സാറ് പറയേണ്ട എലിസമ്മോട്, പയ്യൻ ഹാപ്പിയാ, ഞാൻ പറഞ്ഞില്ലേ അവനിപ്പോൾ അവൻ്റെ വീട്ടിലേക്കാളും ജ്വല്ലറിക്കാളും ഒക്കെ ഇവിടെ വരുന്നത് ഇഷ്ടം, അതിനൊരു അവസരം ഉണ്ടായി, അതിനെ ഇങ്ങനെ കാണാനേ ഒക്കൂ. അങ്ങനെ അടുത്തെത്തിയപ്പോൾ സെക്രട്ടറി സാറ് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്നെ പണിയെ കൊച്ചിനെ നീ കാണിച്ചേ, പട്ടാ പകൽ പൊതുസ്ഥലത്ത് വെച്ചാണോ ഒരു പെങ്കൊച്ചിൻ്റെ കാരണത്തടിക്കുന്നത്, അടിയിരുന്ന് വാങ്ങിയ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും സാറേ? അപ്പോൾ സെക്രട്ടറി സാറ് പറയണ്ട കേട്ടോ, ഇനിയിപ്പോൾ പണവും സ്വാധീനമുള്ള കൊച്ചിൻ്റെ മുത്തച്ഛൻ വിചാരിച്ചാൽ പോലും സംഗതി ഇത്തിരി കൊഴുക്കും കേട്ടോ, ആ ജയിലെങ്കിൽ ജയിലിൽ സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെക്രട്ടറി സാറ് അർത്ഥം വെച്ചിട്ട് പറയണ്ട, ജയിലിൽ പോയാലേ പലരും കാണാൻ പറ്റത്തില്ല കേട്ടോ. അത് കേട്ടപ്പോൾ നന്ദുട്ടൻ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.